Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒട്ടും ഓയിൽ യൂസ് ചെയ്യാതെ ചെയ്തെടുക്കാവുന്ന ഒരു അടിപൊളി healthy snack റെസിപ്പിയുമായിട്ടാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് എടുക്കാം. ഞാനിവിടെ രണ്ട് പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കഷ്ണങ്ങളായിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. അങ്ങനെ ഞാനിത് എല്ലാം ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. മാക്സിമം പഴുത്ത പഴം തന്നെ എടുക്കാൻ ശ്രമിക്കുക, എന്നാൽ നമുക്ക് അപ്പത്തിന് നല്ല ഫ്ലേവർ കിട്ടുന്നതായിരിക്കും. ഇനി ഞാനിതിലേക്ക് നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം ഇഷ്ടമാണെങ്കിൽ അധികം ചേർക്കാവുന്നതാണ്. അതുപോലെ നാല് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായൊക്കെ നന്നായി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പഴത്തിൻ്റെ പച്ച ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാവാൻ. ഏലക്കായൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അടിച്ചെടുക്കാം. അങ്ങനെ ഞാനിതാ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റായിട്ട് വേണം കേട്ടോ അടിച്ചെടുക്കാൻ. ഈ ഒരു കൺസിസ്റ്റിൽ വേണം അടിച്ചെടുക്കാൻ, നന്ന വെള്ളമായി പോകരുത്. ഇനി നമുക്കിതിലോട്ട് അരിപ്പൊടി ചേർക്കാം. ഇവിടെ ഞാൻ പത്തലിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതങ്ങനെ ഞാൻ നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ അങ്ങനെ മാവ് രൂപത്തിലാക്കാൻ പറ്റുന്ന രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് ഗീ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഞാൻ ഇവിടെ രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പഞ്ചസാര നന്നായി അലിഞ്ഞു ചേരണം. ഇനി ഇതാ ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അധികം ചേരുവകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇനി ലാസ്റ്റായിട്ട് ഇതിലോട്ട് ഞാൻ ഒരു സ്പൂണും കൂടി ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഗീൻ്റെ ഒരു അടിപൊളി ഫ്ലേവർ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഗീ ഒഴിച്ചിട്ട് അധികം വഴറ്റാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പാടെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ഈ ഒരു പാകമെത്തുമ്പോഴത്തേക്ക് ഞാനിതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ബ്രൗൺ കളർ ആവാൻ നിൽക്കണ്ട. ഇനിയിത് നമുക്ക് ഇത് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഇവിടെ ഫില്ലിങ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ നേരത്തെ കുഴച്ച് വെച്ച മാവെടുത്തിട്ടുണ്ട്. ഇനിയിതാ ഇതുപോലെ മാവെടുത്തിട്ട് റൗണ്ടായിട്ട് നമ്മളിതാ പത്തലൊക്കെ ചുടുന്ന പോലെ കൈമിലിട്ട് ഇതാ ഇതുപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. നിറയെ വെക്കാൻ നിൽക്കണ്ട, അപ്പോൾ പൊട്ടിപ്പോകുന്നതായിരിക്കും. ഇതാ ഇതുപോലെ കുറച്ച് മാത്രമേ വെക്കണ്ടൂ കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഇതാ ഇതുപോലെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ ചെയ്തെടുക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇഡ്ഡലീൻ്റെ ആ ഒരു ഷേപ്പിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാനിതാ ഇവിടെ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ബ്ലാക്ക് കളർ കിസ്മിസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ചെറിയോ അതുപോലെ അണ്ടിപ്പരിപ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഞാനിതാ എല്ലാം ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഇത് കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയില്ലേ? ഇനി നമുക്കിത് ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒട്ടും ഓയിലില്ലാതെ ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. മെയിനായിട്ട് ഹെൽത്തൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു റെസിപ്പിയും കൂടിയാണ്. പഴം കൊണ്ട് തികച്ചും വ്യത്യസ്തമായ റെസിപ്പിയാണിത്. എപ്പോഴും ഉന്നക്കായും പഴംപൊരിയും അതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരു കിടിലൻ സ്നാക്കാണ്. ഇനി നമുക്കിത് അടച്ചു വെച്ച് പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. അങ്ങനെ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇതാ നന്നായി നമ്മളെ അപ്പം റെഡിയായി വന്നിട്ടുണ്ട്.
അങ്ങനെ ഇന്നത്തെ recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ recipe യുമായിട്ട് വരുന്നവരേക്കും ബായ്. Thanks for watching.